ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് കലോത്സവം സംഘടിപ്പിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം സിനിമാ താരം ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എപ്പോഴും അഭിപ്രായം ഉണ്ടാവണം, നിലപാടുണ്ടാവണം, നമ്മളുടേതായ ആവിഷ്കാരങ്ങൾ ഉണ്ടാവണം. ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാമത്. ഓരോരുത്തർക്കും ഓരോ ശരികളുണ്ട്. നമ്മുടേതായ സാഹചര്യങ്ങളിൽ നമ്മുടേതായ ഗ്രൂമിങ്ങിന്റെ സ്വഭാവം അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച്, നമ്മുടെ ജനറ്റിക്കൽ ആയിട്ടുള്ള സവിശേഷതകൾ അനുസരിച്ച്, നമ്മുടെ അച്ഛനമ്മമാരെ അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ വളരുന്ന രീതി അനുസരിച്ച്, അങ്ങനെ പല പല കാരണങ്ങൾ അനുസരിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമ്മളൊരു വ്യക്തി എന്നുള്ള നിലയിൽ അഭിപ്രായം ഇല്ലാത്തവരാവാൻ പാടില്ല. അഭിപ്രായം ഉണ്ടാവണം. ശരി തെറ്റ് രണ്ടാമത്. അഭിപ്രായം ഉണ്ടാവണം. അഭിപ്രായമുണ്ട്, നമുക്കൊക്കെ അഭിപ്രായമുണ്ട്. പക്ഷെ അഭിപ്രായം പറയാനുള്ള എന്ത് വേണം? ഒന്നെങ്കിൽ ഒരു തുറന്ന മനസ്സ് വേണം, അല്ലെങ്കിൽ ഗട്സ് വേണം. രണ്ടാമത് അത് പറയാനുള്ള ഒരാർജവം, നട്ടെല്ല് വേണം, വ്യക്തിത്വം വേണം. ഇതും അറിവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പൊ അടിസ്ഥാനപരമായി അറിയുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ എന്തറിയണം, എങ്ങനെ അറിയണം എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്നത് ഇപ്പോ ഒക്കെ സിലബസിന്റെ പരിഷ്കരണമൊക്കെ നടന്ന് കുറച്ചുകൂടിയൊക്കെ വലുതായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റ് സിലബസിലൊക്കെ ഉള്ളതൊക്കെ കുറച്ചുകൂടി പ്രായോഗികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ സിലബസ് ടൂളുകൾ മാത്രമാണ്, ഉപകരണങ്ങൾ മാത്രമാണ്. നമ്മളെ കരുപ്പിടിപ്പിക്കാനുള്ള ഉപകരണങ്ങളാണ് നമ്മളുടെ സിലബസുകൾ. അപ്പൊ സിലബസിനകത്തുള്ളത് കുറെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതി പോകുന്നതല്ല വിദ്യാഭ്യാസ ലക്ഷ്യം. അപ്പൊ അങ്ങനെ സിലബസിലുള്ളത് പഠിച്ച്, കാണാതെ പഠിച്ച്, അല്ലാതെ പഠിച്ച് ഒക്കെ മനസ്സിലാക്കി അത് പേപ്പറിൽ എഴുതി വെച്ച് മാർക്ക് വാങ്ങി ഗ്രേഡ് വാങ്ങി പോകുന്നതല്ല വിദ്യാഭ്യാസം എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ വാക്കാണ് കലോത്സവങ്ങളും ശാസ്ത്രമേളകളും കായികമേളകളും ഒക്കെ. കലോത്സവങ്ങൾ, ശാസ്ത്രമേളകൾ, കായികമേളകൾ മുതലായവ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ തന്നെ പരമപ്രധാനമായ ഭാഗങ്ങളാക്കി വച്ചിരിക്കുന്നത് നമ്മളുടെ പൂർണ്ണമായ വ്യക്തിത്വ വികാസത്തിന് നമ്മൾ നാല് ചുവരിനകത്ത് പഠിക്കുന്ന സിലബസുകൾ ഉപകരണങ്ങൾ മാത്രമായിരിക്കുമ്പോൾ അതിനപ്പുറത്തേക്കുള്ള വിശാലമായ ലോകത്ത് നിന്ന് നമ്മളുടെ വളർച്ചയ്ക്ക്, നമ്മുടെ ആത്മവിശ്വാസത്തിന്, നമ്മുടെ വ്യക്തിത്വ രൂപീകരണത്തിന്, നമ്മുടെ ആർജവത്തിന്, നമ്മുടെ നിലപാടിന്, നമ്മുടെ അഭിപ്രായത്തിന് ഒക്കെ പറ്റുന്ന രീതിയിലേക്ക് നമ്മളെ കരുപ്പിടിപ്പിക്കാനാണ് ഈ കലോത്സവങ്ങൾ ഉണ്ടാവുന്നത്. നമ്മളെ സാംസ്കാരികപരമായി നിറവുണ്ടാക്കാനാണ്.
എല്ലാത്തിനും ഉപരി അറിവിനും അക്ഷരജ്ഞാനത്തിനും എല്ലാം അപ്പുറത്തേക്ക് കലയും സാഹിത്യവും കായികോത്സവങ്ങളും കായികമായ പാഠങ്ങളും നമ്മളിലേക്ക് നിറയ്ക്കുന്നത് സംസ്കാരം തന്നെയാണ്.
P T A president A V Pradeep Lal അധ്യക്ഷത വഹിച്ചു. School manager doctor K C Prakashan മുഖ്യാതിഥിയായി.
അവരുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ സമ്മേളനങ്ങളുടെ, കല സാംസ്കാരിക ഹെറിറ്റേജ് മുതലായ സമ്മേളനങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നാമെല്ലാം സഹോദരി സഹോദരന്മാരാണെന്നും ഈ ലോകം മുഴുവൻ അങ്ങനെ കണ്ട് സംഘർഷം കുറച്ച് നമ്മളെല്ലാം നമ്മുടെ കാര്യവും മറ്റുള്ളവരുടെ കാര്യവും നോക്കി സമാധാനമായി ജീവിക്കണം എന്നുള്ളതാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ എൻഡോമെന്റ് വിതരണം നടത്തി. School principal P K Sreejish, unaided വിഭാഗം പ്രിൻസിപ്പൽ വി ബി സജിത്, പ്രധാനാധ്യാപകൻ K S Kiran, P T A vice president Preethi Nijesh, M P T A vice president Bhagyalakshmi Lishin, administrator K M Anil, L P വിഭാഗം പ്രധാനാധ്യാപിക അർച്ചന സുനിൽ, deputy H M K S Bindu, staff secretary S Pramod എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.